കോഴിക്കോട് അർദ്ധ സഹോദരങ്ങൾ യുവതിയെ പീഡിപ്പിച്ചതായി പരാതി. ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. പീഡനത്തെ തുടർന്ന് വിഷാദരോഗം ബാധിച്ച യുവതിയെ രോഗാവസ്ഥയിലും പീഡിപ്പിച്ചു. 16 വയസ്സ് മുതൽ തുടങ്ങിയ പീഡനം അടുത്ത കാലം വരെ തുടർന്നതായും അതിജീവിതയുടെ പരാതിയിൽ ഉണ്ട്.
ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയപ്പം പോലീസ് എൻ്റെ പരാതി കേൾക്കുക മാത്രമല്ല ചെയ്തത്, എന്നെ തിരിച്ച് എന്നാണ് അപമാനിക്കുക ചെയ്തത്. കാരണം ഞാൻ ഹണി ട്രാപ്പ് ആണെന്നും എന്താ പറയാ, ഞാൻ എൻ്റെ 16-ാം വയസ്സിൽ എൻ്റെ മുറച്ചെറുക്കൻ്റെ കൂടെ ഇഷ്ടത്തോടു കൂടി കിടന്നു കൊടുത്തിട്ട് നീ ഇപ്പം വന്ന് പരാതി പറയാണോ എന്നാണ് പറഞ്ഞത്. ഞാൻ എന്താ പരാതി എന്ന് ഒന്നും അവർ പോലീസ് കേൾക്കാൻ സമ്മതിച്ചില്ല. ഇവിടുത്തെ നിയമം സ്ത്രീകൾക്കുള്ളതായതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നും മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഓരോ ചതിയിൽ കൊണ്ട് പെടുത്താണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വീണ്ടും കോടതിയിൽ പോയി. കോടതിയിൽ പോയി കഴിഞ്ഞ് ഞാൻ അവിടെ പരാതി കൊടുത്തു. ആ പരാതി അക്സെപ്റ്റ് ചെയ്തു. മജിസ്ട്രേറ്റ് എൻ്റെ മൊഴി എടുത്തു. എന്നിട്ട് FIR ഇട്ട് ഇപ്പൊ അന്വേഷിക്കാൻ പറഞ്ഞു.
കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് കോഴിക്കോട് അർദ്ധ സഹോദരങ്ങൾ യുവതിയെ പീഡിപ്പിച്ചതായുള്ള വാർത്ത. അതും ഏറെ വർഷങ്ങളായാണ് ഈ പീഡനം തുടർന്നത് എന്നുള്ളതാണ്. നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്ത് തുടർ നടപടികളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്?
നമുക്കറിയാൻ സാധിച്ചത് 16 വയസ്സ് മുതൽ തുടങ്ങിയ പീഡനം അടുത്ത കാലം വരെ തുടർന്നു എന്ന് തന്നെയാണ് ഈ പരാതിക്കാരി പരാതിയിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കുടുംബം, അതായത് കുടുംബബന്ധം തകർക്കാൻ പ്രതികൾ ശ്രമിച്ചതോടെയാണ് ഇവർ കഴിഞ്ഞ ആഴ്ച മാറാട് പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും കുടുംബത്തെ ഇല്ലാതാക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായി ജനം ടിവിയോട് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിയിൽ പോലീസിനോട് അന്വേഷിച്ചപ്പോൾ പോലീസ് പറയുന്നത് പരാതിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പരാതി നൽകിയ വ്യക്തികളുടെ പേര് പറയാത്തത് എന്നത്, അതായത് ഈ പരാതിക്കാരിയിൽ ഇവരുടെ ഐഡന്റിറ്റി വെളിവാകും, അതുകൊണ്ടാണ് ഈ പരാതി, അതായത് ഈ പ്രതികൾ ആരൊക്കെയാണെന്ന് ഇപ്പോൾ പുറത്തു പറയാത്തത് എന്നൊരു കാര്യം തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. നിരവധി തവണ ഇവരെ ഇത്തരത്തിൽ വീട്ടിലെത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്നൊരു കാര്യം തന്നെയാണ് പരാതിക്കാരി വ്യക്തമാക്കിയിട്ടുള്ളത്. അർദ്ധ സഹോദരങ്ങൾ ചേർന്ന്, അതായത് ഇവരുടെ ബന്ധുക്കൾ തന്നെയാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ചത് എന്നൊരു മൊഴി തന്നെയാണ് ഈ പരാതിക്കാരി നൽകിയിട്ടുള്ളത്. എന്തായാലും പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മാറാട് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.